കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകളുമായി അഡ്വക്കേറ്റ് പി.സന്തോഷ് കുമാർ എംപി. കേരളത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിന് കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായകമാകുന്നുണ്ട്. ഇത്തരം സംരംഭകരെ കണ്ടെത്തി അവാർഡുകൾ നൽകുന്ന കേരള വിഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും എംപി പറഞ്ഞു.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും 10 മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലയിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് അഡ്വക്കേറ്റ് പി.സന്തോഷ് കുമാർ എംപി ആശംസകൾ നേർന്നു. സ്ത്രീ ശാക്തീകരണത്തിൽ വലിയ പങ്ക് വഹിക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. മികച്ച കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങളെ കണ്ടെത്തി ആദരിക്കുന്ന കേരള വിഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും എംപി പറഞ്ഞു.
കേരള വിഷന്റെ മുൻകൈയിൽ കൊടുക്കുന്ന മികച്ച കുടുംബശ്രീക്കുള്ള മൈക്രോ എന്റർപ്രൈസസ് അവാർഡിന് വളരെ മഹനീയമായ ഒരു സംരംഭമാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും. കുടുംബശ്രീ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു സംരംഭമാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ അതൊരു വലിയ പങ്ക് വഹിച്ചു. കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സ്ത്രീകളെ സംഘടിപ്പിക്കുന്നതിനും അവർക്ക് പുതിയൊരു ഉണർവ് നൽകുന്നതിനും കുടുംബശ്രീ യൂണിറ്റുകൾക്ക് സാധിച്ചു. അത് പല മേഖലകളിലും വിജയകരമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അവനെല്ലാം കണ്ടെത്തി അവന് നല്ല മികച്ച സംരംഭങ്ങൾക്ക്, യൂണിറ്റുകൾക്ക് അവാർഡ് കൊടുക്കാനുള്ള ഈ തീരുമാനം വളരെ വളരെ സന്തോഷകരവും മാതൃകാപരവുമാണ്. കേരള വിഷനും അതിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ണൂർ വിഷനും എൻ്റെ എല്ലാവിധ ആശംസകളും.
ഒക്ടോബർ 4-നാണ് കണ്ണൂർ ജില്ലാതല പുരസ്കാരദാന ചടങ്ങ്. കണ്ണൂർ നായനാർ അക്കാദമിയിലാണ് ചടങ്ങ് നടക്കുക. News bureau, Irikkur.